കൊറോണ വ്യാപനത്തെ തുടർന്ന് നിയന്ത്രണങ്ങൾ കടുപ്പിക്കുകയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ. സൗദി ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളിൽ പുറത്തിറങ്ങാൻ വാക്സിൻ നിർബന്ധമാക്കി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഓരോ രാജ്യങ്ങളുടെയും അംഗീകൃത ആപ്പുകളിലൂടെയും ജാഗ്രത കടുപ്പിച്ചിരിക്കുകയാണ്. സൂക്ഷിച്ചില്ലേൽ പണിപാളും എന്ന അവസ്ഥയാണുള്ളത്. യു എ ഇയിലുള്ള പ്രവാസികൾ കൂടുതൽ ജാഗ്രത പുലർത്തണം. ശ്രദ്ധിക്കേണ്ടത് ഇവയൊക്കെയാണ്. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പൊതുസ്ഥലങ്ങളിൽ പ്രവേശിക്കാൻ അൽ ഹുസൈൻ മൊബൈൽ ആപ്ലിക്കേഷനിലെ ഗ്രീൻ പാസ് നാളെ മുതൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഷോപ്പിംഗ് മാളുകൾ, വലിയ സൂപ്പർ മാർക്കറ്റുകൾ, ജിംനേഷ്യം, ഹോട്ടലുകൾ, പൊതുപാർക്കുകൾ, ബീച്ചുകൾ, സ്വിമ്മിംഗ് പൂളുകൾ, വിനോദ കേന്ദ്രങ്ങൾ, സിനിമാ തിയേറ്റർ, മ്യൂസിയം, റെസ്റ്റോറന്റ്, കഫേകൾ എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എല്ലാം പ്രവേശിക്കാൻ ചൊവ്വാഴ്ച മുതൽ ഗ്രീൻ പാസ് അത്യന്താപേക്ഷിതമാണ്. എമിറേറ്റിലെ സൂപ്പർ മാർക്കറ്റുകളും മാളുകളും ഗ്രീൻ പാസ് പരിശോധനയ്ക്ക് ജീവനക്കാർക്ക് പരിശീലനം നൽകി കഴിഞ്ഞു. പലയിടങ്ങളിലും കൂടുതൽ സെക്യൂരിറ്റി ഗാർഡുമാരെയും ഇതോടൊപ്പം നിയോഗിച്ചിട്ടുണ്ട്. പതിനാറ് വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഗ്രീൻ പാസ് ആവശ്യമുള്ളത്. അൽഹുസൻ ആപ്ലിക്കേഷനിൽ പച്ച നിറത്തിലുള്ള കളർ കോഡിനെയാണ് ഗ്രീൻ പാസ് എന്ന് പൊതുവെ വിളിക്കുന്നത്. പച്ചയ്ക്കൊപ്പം ഗ്രേ, ചുവപ്പ് നിറങ്ങളും ഉണ്ടാകും. ഓരോ വ്യക്തിയും വാക്സിൻ സ്വീകരിച്ചിട്ടുണ്ടോ എന്നും പി സി ആർ പരിശോധന എന്നാണ് നടത്തിയതെന്നും അനുസരിച്ചുമായിരിക്കും ആപ്ലിക്കേഷനിൽ കളർ കോഡുകൾ ദൃശ്യമാവുക. അതോടൊപ്പം തന്നെ ആപ്ലിക്കേഷനിൽ പച്ച നിറമാണെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ പ്രവേശനം ലഭിക്കും. കോവിഡ് പി സി ആർ പരിശോധനയുടെ കാലാവധി കഴിഞ്ഞാൽ നിറം ഗ്രേ ആയിരിക്കും. കോവിഡ് സ്ഥിരീകരിക്കപ്പെട്ടാൽ ചുവപ്പ് നിറമായിരിക്കും ആപ്ലിക്കേഷനിൽ ദൃശ്യമാകുന്നത്. കോവിഡ് വാക്സിൻ സ്വീകരിക്കുന്നത് അടിസ്ഥാനമാക്കിയാണ് ഓരോരുത്തരുടെയും കോവിഡ് പരിശോധനാ ഫലത്തിന്റെ കാലാവധി അധികൃതർ നിശ്ചയിക്കുന്നത്. കോവിഡ് വാക്സിന്റെ രണ്ട് ഡോസ് എടുത്തതിന് ശേഷം ഇരുപത്തിയെട്ട് ദിവസം പൂർത്തിയാക്കിയവർ ഒരു തവണ പി സി ആർ പരിശോധന നടത്തിയാൽ അതിന് മുപ്പത് ദിവസത്തെ കാലാവധി ലഭിക്കുന്നതായിരിക്കും. ഈ മുപ്പത് ദിവസവും ആപ്ലിക്കേഷനിൽ ഗ്രീൻ പാസ് ലഭ്യമായിരിക്കും. മുപ്പത് ദിവസം പൂർത്തിയാകുന്നതോടെ നിറം ഗ്രേ ആയി മാറും. ഇതോടെ വീണ്ടും പി സി ആർ പരിശോധന നടത്തണം. വാക്സിന്റെ രണ്ട് ഡോസ് സ്വീകരിച്ച ശേഷം ഇരുപത്തിയെട്ട് ദിവസം പൂർത്തിയാക്കാത്തവർക്ക് പതിനാല് ദിവസമാണ് പി സി ആർ പരിശോധനയുടെ കാലാവധി. ഒരു ഡോസ് സ്വീകരിച്ച് രണ്ടാം ഡോസിന് കാത്തിരിക്കുന്നവർക്ക് ഏഴ് ദിവസം കാലാവധി ഉണ്ടാകും. അതേസമയം ഒന്നാം ഡോസ് സ്വീകരിച്ച ശേഷം രണ്ടാം ഡോസ് സ്വീകരിക്കാൻ വൈകുകയോ സമയം കഴിയുകയോ ചെയ്യുന്നവർക്ക് മൂന്ന് ദിവസമാണ് ഒരു പി സി ആർ പരിശോധനയുടെ കാലാവധി എന്നത്. വാക്സിനേഷനിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവർക്ക് ഏഴ് ദിവസവും വാക്സിന്റെ ഒരു ഡോസ് പോലും സ്വീകരിക്കാത്തവർക്ക് മൂന്ന് ദിവസവുമായിരിക്കും പി സി ആർ പരിശോധനയുടെ കാലാവധി എന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.